സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഔട്ട്ഡോറിന്ന് കണ്ടിട്ട് കുറച്ച് ദിവസമായി അല്ലേ? ഇപ്പോൾ ഇൻഡോറിന്നായിരുന്നു നമ്മൾ ഇത്രയും നാൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് ഔട്ട്ഡോറിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വിശാലമായ നല്ല ചെറിയാന്ന് നിങ്ങൾ കാണുന്നത്. എന്തൊരു രസമാണെന്നറിയാമായിരുന്നു. അതായത് നല്ല വെള്ളം, കണ്ണാടി ചില്ല് പോലത്തെ വെള്ളമാണ്. അപ്പോൾ അതുപോലെ തന്നെ കണ്ട് കാണുമ്പോഴിങ്ങനെ ചാടാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് മാത്രം ചാടുന്നില്ല. ധൈര്യമില്ലായിക്കൊന്നുമില്ല, പക്ഷേ എന്താ വെച്ചാൽ കുളിക്കേണ്ട ഒരു മൂഡിലല്ല. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നത് njangal inganeyokkeya എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അതായത് ദീപ്തി എന്ന് പറയുന്ന ഒരു ടീച്ചറാണ്, സീതത്തോടുകാരിയാണ്. അവരുടെ ആ ഒരു വീഡിയോ തുടങ്ങുന്നത് തന്നെ ഈ സീതത്തോട് ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബോർഡ് കാണിച്ചുകൊണ്ടാണ്. ഭയങ്കര പിന്നെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് സാധാരണ കാണുന്ന പോലെ ഈ familvlog കാണുന്നത് പോലെ എന്താ പറയേണ്ടത്, വീട്ടിൽ നിന്ന് തുമ്മിയതും തുപ്പിയതും തൂറിയതും ഇതൊന്നും അല്ല കാണിക്കുന്നത്. വളരെ നല്ല അതായത് കണ്ടന്റോട് കൂടിയിട്ടുള്ള അവർ ചെയ്യുന്ന ചില സഹായങ്ങൾ, അതുപോലെ അവർ ചെയ്യുന്ന ചില ജോലികൾ, കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ അവർ വിവാഹം കഴിക്കാൻ പോവുകയാണ്. അവരുടെ സാരഥി തന്നെയായ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയുള്ള കുറേ നാളുകളായി അവർക്ക് പരിചയമുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. പിന്നെ അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിവാഹം കഴിച്ചതാണ്, അത് ഡിവോഴ്സ് ആയതാണ്. ഇപ്പോഴും ആ ഒരു ഭർത്താവ് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അതായത് ഡിവോഴ്സ് ആയിട്ടും ആശാന് പോകേണ്ട കൂട്ടമൊന്നുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫേക്കായിട്ട് വന്നിട്ട് കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും പല രീതിയിലും കത്തെഴുതുക, പിന്നെന്ന് പറഞ്ഞാൽ അവരെ അവരെ എങ്ങനെ അപമാനിക്കണം ഇങ്ങനെയൊക്കെ നോക്കുകയാണ് ആശാന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വിഷമമുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാ ഒരുപാട് നാൾ ഒരാളെ ഉപദ്രവിക്കുമ്പോഴേ കുറേ നാളെന്ന് പറഞ്ഞാൽ അവർ പിടിച്ചു നിൽക്കും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രതികരിച്ച് അങ്ങ് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് ഈ ടീച്ചർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കല്യാണം നടക്കാൻ പോകുന്നേ ഉള്ളൂ, ഞാനും കുഞ്ഞാവ എന്നാണ് ആ ഒരു പിന്നെ കല്യാണം കഴിക്കുന്ന ആളുടെ പേര് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനും കുഞ്ഞാവയും കൂടി അച്ഛനും അമ്മയുമായി എന്ന് പറഞ്ഞിട്ട് ഒരു തംലൈനൊക്കെ ഇട്ടിട്ട്, ഏതായാലും ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ വേഗം നോക്കിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല, ഇതാരും അറിയാതെ ഇത് ഇവിടെ നട ഇപ്പോഴും ഇത്ര പെട്ടെന്ന് അച്ഛനും അമ്മയായി എന്ന് നോക്കണമല്ലോ. കാരണം സാധാരണ സിനിമാ താരങ്ങളാണ് ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ അച്ഛനായി അമ്മയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നമ്മളൊരു അണ്ണനുണ്ടല്ലോ, ഏ ഞാൻ പൊട്ടനാ എന്ന് പറയുന്ന ഒരു അണ്ണനുണ്ടല്ലോ, ആ അണ്ണനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ് ചില സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഏതായാലും അത് ഞാൻ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു കുഞ്ഞിനെ ദത്തെടുത്തിരിക്കുക. ദത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെയാണെന്നൊന്നും അവരങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും പറയുന്നില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ വഴിയെ പറയാം എന്നാണ് പറയുന്നത്. ഏതായാലും ഒരു കുഞ്ഞിനെ അവരെടുത്ത് വളർത്തുകയാണ്. അതിൻ്റെ എന്താ പറയേണ്ടത്, ഒരുപാട് എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് നിയമപ്രകാരം തന്നെയാണ് അവരെടുത്ത് വളർത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നലെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദീപ്തി ടീച്ചർ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടെ വരുമാനത്തിൻ്റെ ഒരു മുഖ്യ പങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിവാസി മേഖലകളിൽ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ പിന്നെ എന്താ പറയണ്ടേ, ചില ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ചെയ്യാനും ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പിന്നെ അവരുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് വിനിയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ദീപ്തി ടീച്ചർ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു പിന്നെ ഇത് ഇട്ടപ്പോഴേ, അതായത് ഈ ഒരു ഇങ്ങനെ അതായത് ഒരു കുഞ്ഞിനെ വളർത്തുന്നു എന്ന് പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇതാണ് കിട്ടിയിരിക്കുന്നത് അവർക്ക്. ഒരു കമൻറ്റ് പോലും ഞാൻ ആ ഒരു വീഡിയോയിൽ മോശം കണ്ടിട്ടില്ല. ഇനി മോശം പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഭർത്താവിൻ്റെ വീട്ടുകാരും അവരുടെ കൂട്ടരും തന്നെയാണ്, അത് വേറെ ഒരാളുമല്ല. അവർ ആ ഇടക്കിടക്കെല്ലാം അവർ വന്നിട്ട് കമൻറ്റ് ഇടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ടീച്ചർ ചെയ്യുന്നത് നല്ല ഉദ്ദേശത്തിൽ തന്നെയാണ്. എവിടെയോ കിടന്ന് കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും വളരേണ്ട ഒരു കുഞ്ഞിനെ അവരെന്ത് ചെയ്തു, വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിയമപ്രകാരം നല്ല ആഹാരവും നല്ല ഭക്ഷണവും കൊടുത്ത് വളർത്തുന്നതിന് എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ചില ആൾക്കാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദത്തെടുക്കൽ വളർത്തൽ എന്നെല്ലാം പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ഒരു കുട്ടി അനാഥരായിട്ട് കിടക്കുമ്പോൾ എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നൂറ് ആൾക്കാരുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ചില പിന്നെ കുട്ടികളുടെ ഈ കേസിലൊക്കെ നമ്മൾ കാണുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് മക്കളില്ല, എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വരും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമപ്രകാരം അതിൻ്റെ കാര്യം എന്താണെന്ന് നോക്കുക, അത് പ്രകാരം നീങ്ങുക, അങ്ങനെ എന്ത് ചെയ്യുക, വളർത്താൻ വേണ്ടി നോക്കുക. അതാണ് വേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനി ആരൊക്കെ നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാലും ടീച്ചർ ടീച്ചർ പറയുന്നത് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. അതായത് നമ്മൾ നടക്കേണ്ടത് മുന്നോട്ട് നമ്മൾ നടന്നിരിക്കും. ഇനി ആര് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ പിന്നോട്ടില്ല. അതായത് അവരുടെ അവരെ കെട്ടാൻ പോകുന്ന ആ ചെറുക്കനും നല്ല ഇഷ്ടം തന്നെയാണ്. പിന്നെ വീട്ടുകാർ ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ ഈ അച്ഛനും അമ്മേൻ്റെ ഇഷ്ടം സപ്പോർട്ടുണ്ടല്ലോ, അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അതായത് ടീച്ചർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവർ എല്ലാ കാര്യത്തിനും ഒരു സപ്പോർട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ടീച്ചർക്ക് വേണ്ടിയിട്ട് എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യുമ്പോഴും ഒരു ഒന്നോ രണ്ടോ പിന്നെ ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളെല്ലാവരും ഒരു മനുഷ്യന്മാരാകുക, നല്ല ഹൃദയമുള്ള മനുഷ്യന്മാരാകുക. എന്നിട്ട് ഇതുപോലെയുള്ള സഹായങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യുക, അതാണ് വേണ്ടത്. ആ കുട്ടീനെ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും അത്രയും പിന്നെ പ്രശ്നമുള്ള സ്ഥലത്തു നിന്നായിരിക്കുമല്ലോ കൊണ്ടുവരുന്നത്. ഏതായാലും കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അവർ വളർത്തുന്ന വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ചില ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ നാളെ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് മക്കളുണ്ടായി കഴിഞ്ഞാൽ ഇതിനെ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നല്ല മനസ്സുള്ളവർക്ക് ഒരു കുഴപ്പമില്ലാതെ വളർത്താം. നമ്മളെല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ മോശം കണ്ടു കഴിഞ്ഞാൽ അത് മോശമായിട്ട് മാത്രമേ പിന്നെ വരുള്ളൂ. പക്ഷെ നല്ലത് കണ്ടു കഴിഞ്ഞാലില്ലേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ണ് തുറന്നിട്ട് നമ്മൾ നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഭർത്താവിൻ്റെ ആൾക്കാരെ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, വരാൻ ചാൻസ് ഉണ്ട്. അതായത് നീയൊക്കെ കല്യാണത്തിന് മുന്നേ ഇങ്ങനെയാണോ, നീയൊക്കെ കല്യാണത്തിന് മുന്നേ ഗർഭിണിയായോ എന്നൊക്കെ ചോ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് വരും എന്നുള്ള കാര്യത്തിൽ എന്താ പറയേണ്ടത്, അയാൾ എന്ന് പറയുന്നത് കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സായി പോയിട്ടും ഇവരുടെ പുറകെന്നെ കൂടിയിട്ട് കുറച്ച് നാൾ മുമ്പ് കേസൊക്കെ ഉണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അതായത് നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ ഇതാക്കും, ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ആ പുള്ളിക്കാരൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കലാണ്. ആദ്യമൊക്കെ വിചാരിച്ചു കുറേ തല്ലും പിടി തല്ല് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ കൂടെ തന്നെ നിൽക്കും, തൻ്റെ അടിമയായിട്ട് നിൽക്കുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ ഇവരെന്ന് പറയുന്ന സാധാരണ സ്ത്രീകളെ പോലെയല്ല. അവരെന്ത് ചെയ്തു, നല്ല രീതിയിൽ പ്രതികരിച്ച് പുറത്തു പോയപ്പോഴേ ആശാന് തോന്നി, എൻ്റെ എടാ എൻ്റെ ജീവിതം ഞാൻ തന്നെയാണല്ലോ നശിപ്പിച്ചതെന്ന്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആദ്യത്തെ കല്യാണത്തിൻ്റെ ആ ഒരു പിന്നെ പാളിച്ചകളും കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. എന്തൊക്കെയായാലും ടീച്ചർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. ഒരുപാട് പേർക്കിത് പ്രചോദനമാണ്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലാണ് കാണിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ്. പക്ഷേ വേറെ ഒരാളാണെങ്കിൽ നല്ലൊരു നെഗറ്റീവ് വരേണ്ട ഒരു ഇതാണ്. ഈ ടീച്ചറായതുകൊണ്ട് മാത്രമാണ് ഈ അവരുടെ അവരെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുത്തത് എന്നുള്ളതാണ്. ഇതെനിക്ക് നിങ്ങളോട് പറയണം എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പിന്നെ വ്ളോഗറാണ് ഈ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രീതിയിൽ ഞാൻ അവരുടെ വ്ളോഗൊക്കെ കാണാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സാധാരണ ഫാമിലി വ്ളോഗ് കാണുന്ന പോലെയല്ല, നമുക്കൊരുപാട് അറിവുകളും ഒരുപാട് കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ വ്ളോഗിലൂടെ തരാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ സാധാരണ പോലെ എന്താ പറയണ്ടേ, അയ്യോ ഒളിച്ചോടിപ്പോയി, അയ്യോ അവിടെ നുള്ളി, എന്നെ ചേട്ടൻ പിച്ചി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല അവരുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ. വളരെയധികം നല്ല രീതിയിൽ കാണാവുന്ന വ്ളോഗാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക, എല്ലാം ചെയ്യുക. ദീപ്തി ടീച്ചറുടെ njangal inganeyokkeya എന്ന് പറയുന്ന വ്ളോഗുണ്ട്, അതുപോയി കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തോട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.